എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായക സിനിമകളിൽ ഒന്നാണ് ഒരു വടക്കൻ വീരഗാഥ. ഒരു ചരിത്ര സിനിമ എന്നതിലുപരി ഒരു ക്ലാസ് സിനിമ എന്ന് തന്നെയാണ് മലയാള സിനിമയിൽ ഒരു വടക്കം വീരഗാഥയെക്കുറിച്ച് സിനിമാ പ്രേമികൾ എന്നും പറയാറുള്ളത്. അങ്ങനെ ഇരിക്കെയാണല്ലോ ഈ കഴിഞ്ഞു പോയ ഫെബ്രുവരി 7-ാം തീയതി ചിത്രത്തിന്റെ 4K remaster പതിപ്പ് തിയേറ്ററുകളിലെത്തിയത്. ഇതിനു മുമ്പ് മമ്മൂക്കയുടേതായി റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി മമ്മൂക്ക തന്നെ ഈ ഒരു ചിത്രത്തിന്റെ റീ റിലീസിന് മുമ്പ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഇന്റർവ്യൂകളിലെത്തിയിരുന്നു. അത് തന്റെ ഗുരുവായ MT സാറിനുള്ള ഒരു ആദരവായിട്ട് തന്നെയാണ് അദ്ദേഹം കണക്കാക്കിയിട്ടുള്ളതും. റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ ഒരു തണുപ്പൻ മട്ടിലുള്ള ഒരു അനുഭവമാണ് തിയേറ്ററുകളിൽ ഒരു വടക്കം വീരഗാഥ സൃഷ്ടിച്ചത്. എന്നാൽ തുടരെ തുടരെയുള്ള ദിവസങ്ങളിൽ ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ നിന്നും, അതായത് മൗത്ത് പബ്ലിസിറ്റിയിൽ നിന്നും സോഷ്യൽ മീഡിയ കുറിപ്പുകളിൽ നിന്നും ചിത്രത്തിന്മേലുള്ള പ്രേക്ഷക പ്രശംസ കൂടി വന്നപ്പോൾ ചിത്രം കാണാൻ തിയേറ്ററുകളിൽ പ്രേക്ഷകരുടെ എണ്ണം കൂടുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പ്രമുഖ ന്യൂസ് ചാനലായ ഏഷ്യനെറ്റ് ന്യൂസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് വെറും 9 ലക്ഷം രൂപ മാത്രമാണ് ഒരു വടക്കം വീരഗാഥ എന്ന ചരിത്ര സിനിമ സ്വന്തമാക്കിയത്. എന്നാൽ രണ്ടാം ദിവസം 14 ലക്ഷം രൂപയും മൂന്നാം ദിവസം 18 ലക്ഷം രൂപയും ചിത്രം നേടി. മൂന്നാം ദിനമായ ഞായറാഴ്ചയാണ് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന കളക്ഷൻ ഒരു വടക്കം വീരഗാഥ സ്വന്തമാക്കിയത്. തിങ്കളാഴ്ച, അതായത് ഒരു വർക്കിംഗ് ഡേയിൽ 8 ലക്ഷം രൂപ ചിത്രം വീണ്ടും സ്വന്തമാക്കി. ചൊവ്വാഴ്ച, അതായത് അഞ്ചാം ദിവസം 10 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ടോട്ടൽ 5 ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 60 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ഇന്ന് ചിത്രത്തിന്റെ ആറാം ദിവസമാണ്. ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 8 ലക്ഷത്തിന് മുകളിലൊരു കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 6 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രം ഒരു വടക്കം വീരഗാഥ എന്ന സിനിമ സ്വന്തമാക്കാൻ പോകുന്നത് 68 ലക്ഷത്തിന് മുകളിലാണ്. അതേസമയം കേരളത്തിന് പുറത്തും ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ്, മുംബൈ, പൂനെ, ഡൽഹി, അഹമ്മദാബാദ്, കൊൽക്കത്ത, ഭുവനേശ്വർ, ബാംഗ്ലൂർ, മൈസൂർ എന്നിവിടങ്ങളിലും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടായിരുന്നു. ഇന്നത്തോടെ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 1 കോടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.